വാർത്തകളിലേക്ക് തിരിച്ചു വരാം. പനങ്ങാട് ഹൈസ്കൂളിൽ റോഡ് സേഫ്റ്റി അവയർനെസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി കൂറ്റുക്കാരൻ group, SCMS Institution for Road Safety and Transportation എന്നിവ സംയുക്തമായി കേരളത്തിലെ 100-ഓളം വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കി വരുന്ന സുരക്ഷിത് മാർഗ് പദ്ധതിയുടെ ഭാഗമായി പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ റോഡ് സേഫ്റ്റി ഫസ്റ്റ് എയ്ഡ് class സംഘടിപ്പിച്ചു. SCMS കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ രാകേഷ് ക്ലാസ് നയിച്ചു.
ധൈര്യമില്ല എന്നാണ് കാണിക്കുന്നത്. ശരി, ഞാൻ ഈ സ്കൂളിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ NH-ല് ഇവിടെ ഒരു സ്കൂളുണ്ട്, സ്കൂൾ സോണാണ്, വാഹനങ്ങൾ വേഗത കുറച്ച് പോകണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്ന ഒരു ബോർഡ് ഈ സ്കൂളിന്റെ പരിസരത്ത് ഞാൻ കണ്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു വലിയ കുറവല്ലേ അത്? ആണോ? സ്കൂള് വിട്ട് നിങ്ങൾ സ്കൂളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു 60 കിലോമീറ്റർ വേഗതയിൽ ഒരു വണ്ടി വരാമെന്ന് വിചാരിക്കും. ഈ വണ്ടിക്കാരൻ ആ സമയത്തായിരിക്കും ആൾക്കൊരു ഫോൺ വരുന്നത്. അപ്പൊ ഫോൺ വരുന്നത് ആരാന്നറിയാൻ വേണ്ടി ഒന്ന് ഫോൺ എടുത്ത് നോക്കും, നോക്കി ഇങ്ങോട്ട് മാറ്റി വെക്കും. ആ നോക്കി വയ്ക്കാനായിട്ട് എത്ര നേരം വേണ്ടി വരും? ഒരു സെക്കൻഡ് എന്തായാലും വേണ്ടി വരില്ലേ? വേണോ? വേണം. ഈ ഒരു സെക്കൻഡ് നേരത്തേക്ക് ഈ 60 കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കുന്ന വാഹനം 17 മീറ്റർ സഞ്ചരിക്കും. 17 മീറ്റർ ഈ വാഹനം സഞ്ചരിക്കും. ഏകദേശം ഈ ഹോളിന്റെ ലെങ്ത് ഉണ്ടാവും കേട്ടോ 17 മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ 17 മീറ്റർ ദൂരം സഞ്ചരിക്കുമ്പോൾ ഈ ഡ്രൈവർ റോഡ് കാണുന്നുണ്ടോ? ഡ്രൈവറിന്റെ കണ്ണെവിടെയാ? ഫോണിലാണ്, അല്ലെ? ഈ സമയത്ത് നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് കൂട്ടുകാരുടെ കൂടെ നടക്കുമ്പോൾ ഡ്രൈവർക്ക് കാണാൻ പറ്റുന്നില്ല. ഇനി ഡ്രൈവർ ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഡ്രൈവർ ബ്രേക്ക് അപ്ലൈ ചെയ്യണമല്ലോ, വീണ്ടും വേണം ഒരു സെക്കൻഡ് സമയം. ആ ഒരു സെക്കൻഡ് സമയം കൊണ്ട് അടുത്ത 17 മീറ്റർ സഞ്ചരിച്ചു. അപ്പൊ 17-ഉം 17-ഉം 34 മീറ്റർ ആയിട്ടോ ദൂരം വണ്ടിയുടെ. ഈ 34 മീറ്റർ ഡ്രൈവർക്ക് എന്തില്ല? വാഹനത്തിലൊരു കൺട്രോളും ഇല്ല. ഇനി വാഹനം ഡ്രൈവർ ബ്രേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വാഹനം നിൽക്കണം. അതിന് വേണം ഒരു അര സെക്കൻഡ് സമയം. അതിന് ഏകദേശം എത്ര വേണം? ഒരു അര സെക്കൻഡ് സമയം അതിന് വേണം. വാഹനം നിൽക്കാനായിട്ട് അര സെക്കൻഡ് സമയം വേണം. അപ്പോൾ നിങ്ങൾ കൂട്ടിക്കോ, ഒരു 7 മീറ്ററും കൂടി വാഹനം വീണ്ടും കൂടുതൽ സഞ്ചരിച്ചു.
7 മീറ്റർ ഞാൻ അത്രേ പറയുന്നുള്ളൂ. Okay.
SPC Community Police Officer Akhilesh M, NCC Second Officer Rineesh Ramakrishnan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ശരിക്കും പറയുകയാണെങ്കിൽ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ എങ്ങനെ ആക്സിഡന്റുകൾ കുറയ്ക്കാം എന്ന് പറയുന്ന ഒരു മഹത്തരമായ ഒരു പ്രൊജക്റ്റാണ് പേസ്. ആ പേസ് എന്ന് പറയുന്ന പ്രൊജക്റ്റിന്റെ അമരക്കാരൻ കൂടിയാണ് ഇവിടെ എത്തിയിട്ടുള്ള കോളേജ് പ്രൊഫസറായിട്ടുള്ള രാജേഷ് സാർ. സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇത് സാറ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കേട്ടപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും നമുക്ക് എല്ലാവർക്കും എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു ചിന്തയാണ് എൻ്റെ ഉള്ളിലേക്ക് ആദ്യം വന്നത്.